Rajasthan ഇലെ ജയ്പൂരിൽ നടു റോഡിൽ മോഷണം. നടു റോഡിലോ? നടു റോഡിൽ ജയ്പൂർ സ്വദേശിയായ യുവതിയിൽ നിന്ന് 50,000 രൂപയാണ് രണ്ടംഗ സംഘം തട്ടിയെടുത്തത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കാണാം. അവിടെ സ്വദേശികൾ വരുന്നു. ഈ പൈസ ഇവരുടെ കയ്യിലുണ്ട് എന്നറിയാവുന്ന മോഷ്ടാവ് ബൈക്ക് നിർത്തുന്നു. വളരെ പെട്ടെന്ന് ഇതാ നോക്കൂ, അടിച്ചുകൊണ്ട് പോകുന്നു. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി കാണാം. പൈസ പോയ ആ സ്ത്രീ പാവം പിന്നാലെ ഓടുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് സംഭവം. രണ്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ താഴേക്ക് പോയി. താഴേക്ക് പോയ സമയത്ത് തൊട്ട് പിന്നാലെ വന്ന ബൈക്കിൽ വന്നവർ ആ പൈസ താഴെ വീണ് കിടക്കുന്നത് കാണുന്നു. തൊട്ട് പിന്നാലെ വന്ന ഓട്ടോറിക്ഷയുടെ മുൻചക്രം ഈ പൈസയുടെ മുകളിൽ കയറുന്നു. ആ സമയത്ത് ആണ് ഈ സ്ത്രീ ശ്രദ്ധിക്കുന്നത് കയ്യിൽ നിന്ന് പൈസ പോയി എന്നുള്ളത്. അപ്പോൾ യുവതിയുടെ കയ്യിൽ നിന്ന് പൈസ താഴെ വീണ് അത് ഓട്ടോറിക്ഷയുടെ ഫ്രണ്ട് വീല് കയറുന്ന സമയത്താണ് ആ സമയത്ത് വന്ന ആൾക്കാരും നമ്മൾ വിചാരിച്ചു അവർ വന്ന് പൈസ എടുത്ത് ഈ സ്ത്രീക്ക് കൊടുക്കാനായിരിക്കുമെന്ന്. പക്ഷേ സ്ത്രീ അറിയുന്നില്ല. അതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, ആ സ്ത്രീയുടെ കയ്യിലിരുന്ന പൈസ താഴെ വീണ വിവരം അവരെടുത്തോണ്ട് പോകുന്ന ഘട്ടത്തിലാണ് തിരിച്ചറിയുന്നത്. ആദിൽ പാലോട് പൈസ എടുത്തോണ്ടോ മറ്റോ വന്നതാണ്, ഷോപ്പിങ്ങിനോ മറ്റോ ആണ് ഈ സ്ത്രീ ആ പൈസ എടുത്തോണ്ട് വന്ന് ആ പൈസ കയ്യിൽ നിന്ന് താഴെ വീഴുന്നുണ്ട്. ആ സമയത്ത് ഇത് കണ്ട് ശ്രദ്ധിച്ച പിന്നാലെ വന്ന ബൈക്കിൽ വന്നവരാണ് ഈ പൈസ എടുത്തോണ്ട് പോകുന്നത്. ഈ പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ അതിൽ?
Police CCTV പരിശോധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട് അരുൺകുമാർ. ഇതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം ഈ ഒരു മധ്യവയസ്കയാണ്, അവരുടെ ഒരു മകളാണ് കൂടെയുള്ളത്. മൂത്ത മകളുടെ കല്യാണത്തിനായി സ്വരുക്കൂട്ടി വെച്ച പണമാണ് നഷ്ടപ്പെട്ടത് എന്നാണ് പരാതിയിൽ പറയുന്നത്. 50,000 രൂപ, 500 രൂപയുടെ 100 നോട്ടുകൾ അടങ്ങുന്ന ഒരു ബണ്ടിൽ, അതാണ് കയ്യിൽ നിന്ന് താഴെ വീണു പോയത്. ചില വിവാഹവുമായി ബന്ധപ്പെട്ട ചില സാധനങ്ങൾ വാങ്ങാനായി ജയ്പൂരിലെ ബറക്കത്ത് നഗർ എന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അരുൺ പറഞ്ഞതുപോലെ കയ്യിൽ നിന്ന് അറിയാതെ ഈ പണം തറയിൽ വീഴുന്നു. അവരത് അറിഞ്ഞ് തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് തന്നെ ഇത് കണ്ട ബൈക്കിലെ രണ്ടംഗ സംഘം വളരെ വേഗം അത് ഇറങ്ങുകയും ഞൊടിയിടയിൽ കൈക്കലാക്കി കടന്നു കളയുകയും ചെയ്യുകയായിരുന്നു. ഇത് ഏതായാലും Police ഈ കേസ് അന്വേഷിച്ചു വരികയാണ്. ഇവരുടെ പരാതി നൽകിയിരുന്നു. പരാതിയിൽ Police ഇവരെ തപ്പി നടക്കുകയാണ് എന്നുള്ളതാണ് ജയ്പൂരിൽ നിന്ന് വരും. ഏതായാലും നിമിഷ നേരം കൊണ്ട് 50,000 രൂപ മോഷ്ടിക്കപ്പെട്ടത്, അതും നടു റോഡിൽ മോഷ്ടിക്കപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അരുൺ.
എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പാവം ആ മധ്യവയസ്ക അവരവരുടെ മകൾക്ക് വേണ്ടിയിട്ട്, കൊച്ചുമകൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരുന്നതാണ്. ആ സമയത്താണ് ഇപ്പോൾ ആ പണം നഷ്ടമാവുന്നത്. അവിടെ വന്നിരുന്ന ആൾ അടിച്ചുകൊണ്ട് പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ദുഷ്ടന്മാരാണ് ഇവര്.
താഴെ വീണ പൈസ അവർക്കെടുത്ത് കൊടുത്തെങ്കിൽ കിട്ടുന്ന ഒരു സന്തോഷമല്ലല്ലോ. അവരാ പൈസ എടുത്തുകൊണ്ട് പോവുകയാണ്. ഏതായാലും CCTV പരിശോധിച്ച് വരികയാണ്. Thank you Adil Palode. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ചില നഗരങ്ങളുണ്ട്, ഈ സത്യസന്ധമായ നഗരമല്ലാത്ത ചില നഗരങ്ങൾ കൂടിയുണ്ട്. ഇങ്ങനെയുള്ള മനുഷ്യർ പറഞ്ഞാൽ മതി. ചിലപ്പോൾ ഒന്നോ രണ്ടോ മനുഷ്യരായിരിക്കും ആ നഗരത്തെ അത്ര സത്യസന്ധരല്ലാത്ത നഗരമാക്കി മാറ്റുന്നത്. പ്രേക്ഷകർക്ക് തിരുവനന്തപുരത്തിൻ്റെ ഒരു വാർത്ത ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മൾ സത്യസന്ധന്മാർ ജീവിക്കുന്ന നഗരമായ ഒരു കാലത്ത് തിരുവനന്തപുരത്തെ ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുത്തിരുന്നു. കാരണം അവിടെ ഇതേപോലെ പോക്കറ്റ് ഈ പേഴ്സൊക്കെ ഉണ്ടല്ലോ, പേഴ്സൊക്കെ ഇട്ടിട്ട് പോകും. അത് തിരിച്ചെത്തുന്നുണ്ടോ എന്നതാണ് അറിയേണ്ടത്. അധികം തുകയൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയതാണ്. പക്ഷേ തിരുവനന്തപുരത്തിനൊക്കെ വളരെ ഡീസൻ്റായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ് അവർ. ഓട്ടോറിക്ഷക്കാരാണെങ്കിലും ഒക്കെ തിരിച്ച് ആളുകളെ ഏൽപ്പിക്കുന്ന പതിവ് കാണാറുണ്ട്. ദാ ഇവിടെയാണ് ജയ്പൂരിൽ 50,000 രൂപ അടിച്ചുകൊണ്ട് പോയത്.